സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ രക്തദാന ക്യാമ്പിനൊരുങ്ങി കേളി കലാ സാംസ്കാരിക വേദി. ഹജ്ജ് തീർത്ഥാടകർക്ക് അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുന്നതിന് മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് രക്തം ശേഖരിക്കുന്നത്. ഏപ്രിൽ 11-ന് ജീവസ്പന്ദനം 2025 മെഗാ രക്തദാന ക്യാമ്പ് എന്ന പേരിലാണ് പരിപാടി. സൗദി ആരോഗ്യ മന്ത്രാലയം, ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നിവയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രക്തദാതാക്കളുടെ blood pressure, haemoglobin count, blood sugar, സാംക്രമിക രോഗം എന്നിവ പരിശോധിക്കും. ഇതിനു പുറമെ ദാതാവിന്റെ ആരോഗ്യം വിലയിരുത്തുന്നതിന് വൈദ്യപരിശോധനയും നടത്തും. ചുരുങ്ങിയത് 50 കിലോഗ്രാം ഭാരമുള്ളവരും 17 വയസ്സ് പൂർത്തിയായ കാലാവധിയുള്ള റെസിഡന്റ് പെർമിറ്റുള്ളവരുടെ രക്തമാണ് ശേഖരിക്കുക. സൗജന്യമായി ആരോഗ്യ പരിശോധന നടത്താനുള്ള അവസരം കൂടിയാണ് രക്തദാനത്തിലൂടെ കൈവരിക്കുക. കഴിഞ്ഞ വർഷം സാംക്രമിക രോഗ ലക്ഷണമുള്ള രണ്ടുപേരെ കണ്ടെത്തുകയും ആരോഗ്യ മന്ത്രാലയം ചികിത്സ ലഭ്യമാക്കിയതായും സംഘാടകർ വ്യക്തമാക്കി. കേളി സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ ക്യാമ്പ് ഈ വർഷം സജ്ജീകരിക്കും. 7 വർഷം തുടർച്ചയായി റിയാദ് കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന ക്യാമ്പ് ഈ വർഷം റിയാദിന് പുറമെ അൽഖർജ്, മജ്മ, അൽഗുവയ്യ, ദവാദ്മി എന്നിവിടങ്ങളിലും നടത്തും. വിദൂര പ്രദേശങ്ങളിൽ നിന്നുള്ളവരെ കൂടി രക്തദാനത്തിൽ പങ്കാളികളാക്കി കൂടുതൽ യൂണിറ്റ് രക്തം ശേഖരിക്കുകയാണ് ലക്ഷ്യം. വിദൂര പ്രദേശങ്ങളിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മൊബൈൽ യൂണിറ്റായിരിക്കും രക്തം സ്വീകരിക്കുക. കേന്ദ്രീകരിച്ചുള്ള റിയാദിലെ ക്യാമ്പ് മലാസ് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ താഴെ ഭാഗത്ത് ഒരേ സമയം 20 യൂണിറ്റ് രക്തം ശേഖരിക്കും. പുറത്ത് മൊബൈൽ യൂണിറ്റിൽ രണ്ടു ബസ്സുകളിലായി ഒരേ സമയം 16 യൂണിറ്റ് രക്തവും ശേഖരിക്കും. രാവിലെ 9-ന് ആരംഭിക്കുന്ന ക്യാമ്പ് വൈകിട്ട് 5 വരെ നീണ്ടുനിൽക്കും. കൂടുതൽ വിവരങ്ങൾക്ക് കേളി ജീവകാരുണ്യ committee chairman Naseer Mullurkara, joint convener Nasar Ponnani എന്നിവരെ ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കേളി രക്ഷാധികാരി secretary KPM Sadiq, president Sebin Iqbal, secretary Suresh Kannapuram, treasurer Joseph Shaji, സംഘാടക സമിതി ചെയർമാൻ നസീർ മുള്ളൂർക്കര, ജോയിന്റ് കൺവീനർ നാസർ പൊന്നാനി എന്നിവർ പങ്കെടുത്തു.
ABC Cargo and Courier, number one in GCC.